അമ്മ ഓടിമട്ട ഓരോരോ ദൈവങ്ങളൊക്കെ തിരിച്ചു. അന്നേ വേണ്ടാന്ന് തോന്നുന്നു. അന്നേ കൊണ്ടാകുന്ന മാസത്തിൽ കന്യാവിന് ഗർഭം ഉണ്ടോ ഇല്ലയോ എന്ന് ഇടവിളക്കം പരിവിളക്കം സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങുന്നു ഒരു കാലം.
രണ്ടാകുന്ന മാസത്തിൽ ഏർക്കവേ വരുമുറ്റൊന്നു മൂന്നാകുന്ന മാസത്തിൽ മുലക്കണ്ണ് രണ്ടും കറുകറങ്ങനെ കറുത്തു. നാലാകുന്ന മാസത്തിൽ വെട്ടിവെച്ച നാക്കിന പോലെ ഗർഭം മടിവരുന്നു മുതുമരുന്നു. അഞ്ചാകുന്ന മാസത്തിൽ പഞ്ചമാഭൂതികൾ അഞ്ചും തോന്നിത്തുടങ്ങി. വാണ്ടിയിടുന്ന വഴുതനങ്ങ പൂണ്ടിയിടുന്ന കുമ്പളങ്ങ വട്ടമൊത്തോരു ചേന കുഴി നിറയൻ ചേമ്പ് എല്ലിൽ മൂത്ത മാംസം ഉള്ളിൽ മൂത്ത മത്സ്യം ചക്കര ചോറുകളൊക്കെ തീർന്നുകഴിഞ്ഞു കന്യാവ്. അവളുടെ ഗർഭച്ചാക്കോള് പെരുങ്കുലികളൊക്കെ അങ്ങോട്ട് തീർക്കുന്നു. ആറാകുന്ന മാസത്തിൽ ആറാറ് കുറ്റി പൈതലായി ഒഴിതിരിഞ്ഞു. ഏഴാകുന്ന മാസത്തിൽ എഴുന്തു പിള്ള പാടിളകി. എട്ടാകുന്ന മാസത്തിൽ കുത്തുമുന രണ്ടിലും മണിമുലപ്പാലും ചുരുചുരുന്നനെ ചുരന്നു. ഒമ്പതും പത്ത് മാസം നിറപൊരുതി ഈറ്റക്കല്ലേറിയരായിരിക്കുന്ന ഒരു സമയത്ത് പ്രിയം പോലെ കന്യാവിലായിരിക്കുന്നു. കട്ടളപ്പടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കവച്ചു വെച്ചുകൂടാ, കട്ടിന്മേലിട്ട പായ ഒന്ന് കൊമ്പിട്ട് നിന്ന് ചുരുട്ടി വെച്ചുകൂടാ, രണ്ട് കുടത്തിലും ഒപ്പം വെള്ളം എടുത്തുകൊണ്ട് നടന്നുകൂടാ. എറുകനെ പിഴിഞ്ഞ ആട പോലെ കായം പൊതിഞ്ഞ പച്ചില പോലെ ഉപ്പിട്ട വട്ടി പോലെ മണി കൊഴിഞ്ഞ വൈക്കോലിഴ പോലെ ചൂടിക്കൊഴിഞ്ഞ മുല്ലപ്പൂ പോലെ അന്നേരത്ത് കന്യാവും ആണ്ടുമയങ്ങി. വെള്ളത്തിന് ദാഹം മൂത്തു, എരിവൊരു സഞ്ചാരങ്ങളൊക്കെ തോന്നി. അന്നേരത്ത് അവളായിരിക്കുന്നു കിടന്നാലും കിടന്നിടത്ത് ഇരുന്നാലോ ഇരുന്നിടത്ത് തന്നെ ഇരുപ്പായി കാണുന്നു കന്യാവേ. അങ്ങനെ അവളായിരിക്കുന്നു ഒമ്പതും പത്തും മാസം നിറമൊരു നീറ്റക്കല്ലേറി അതായിരിക്കുന്ന ഒരു സമയത്ത് നെയ്യം പോലെ കന്യാവ് തങ്ങളവൻ തന്റെ ഭർത്താവിനെ വിളിച്ചു അരുളി ചെയ്തു, അല്ലയോ എന്റെ ഭർത്താവേ, നിങ്ങൾക്ക് എന്നെ വേണമെന്ന് വന്നാലും എന്നുടെ വയറ്റിൽ കിടക്കുന്ന പിള്ളയെ തന്നെ വേണമെന്ന് വന്നാലും കൊണ്ടുവന്നാട്ടെ, വയറ് പിടിക്കും വയറ്റാട്ടി മാതാവിനെ. ആ ഇതിനെ കേട്ടോ ഒരു നേരത്ത് യോഗ്യ പുരുഷനായിരിക്കുന്നു.
കാലത്തെ കഞ്ഞി ഗുണദോഷങ്ങളൊക്കെ കഴിച്ചു. വടിയും കുടയാലയെടുത്തു. തൻപടി കടന്നു, മറുപടി കടന്നു, ഇണ്ടിത്താരമെന്ന വഴികളൊക്കെ ഓടി ഓടിയിട കടന്നു. വയറു പിടിക്കുന്ന വയറ്റാട്ടി മാതാവിന്റെ മുറ്റത്തല്ലി മുല്ല മലർക്കാവോടെ ചെന്നു. വയറ്റാട്ടി മാതാവിനെ നേടി നേടി വിളി പകരുന്നു. വയറ്റാട്ടി മാതാവേ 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 എന്നും നാലും മൂന്നും ഏഴ് വിളി പകരുന്നു. ഒരു നേരത്ത് അകത്തില്ല മകശാലയിൽ നിന്ന് മാതാവൊന്ന് വിളിയും കേട്ടു. പുറത്തില്ല പുറശാലയോടെ വന്ന് നോക്കുമ്പോ യോഗ്യ പുരുഷനെ കണ്ടു. അന്നേരം ചോദിച്ചല്ലയോ യോഗ്യ പുരുഷ, എന്തിനെ കൊണ്ടാണ് യോഗ്യ പുരുഷ, ഏതിനെ കൊണ്ടാണ് യോഗ്യ പുരുഷ എന്നെ ഇപ്പോൾ ഇവിടെ വന്ന് വിളിച്ചു ഒരു കാര്യം കാരണം എന്തായിരിക്കും നല്ലോ. ഇതിനെ കേട്ടു ഒരു നേരം യോഗ്യ പുരുഷൻ പറഞ്ഞല്ലയോ എന്റെ വയറ് പിടിക്കും വയറ്റാട്ടി മാതാവേ, നിങ്ങളെ പോലെ ഒരു കന്യാവ് എട്ട് ഒമ്പത് പത്ത് മാസം നിറവൊരു തീറ്റക്കല്ലേറി വല്ലത്ത് വാഴുന്ന താനില്ലും തന്നെയുടെ നല്ലൊരു തറവാട്ടിൽ അരായിരുപ്പുണ്ടല്ലോ. ആയതുകൊണ്ട് കന്യാ തീണ്ടുവാനും വയറ് പിടിക്കുവാനുമായി നിങ്ങൾ ഇപ്പോൾ തന്നെ എന്റെ കൂടെ മോനെ മതിയാവുള്ളൂ. ആ ഇതിനെ കേട്ടോ ഒരു നേരത്തെ വയറ് പിടിക്കും വയറ്റാട്ടി മാതാവായിരിക്കും കൊടുത്തു. ചെറുതൊന്ന് തോളാക്കും എട്ടു പൊക്കിൽ കൊടി തണ്ടു മുറിക്കുന്ന നാദകനെന്ന് കിഴക്കെത്തിയെടുത്തു മുൻമടിയിൽ കരുതി വെച്ചു. അടയ്ക്കാവുന്നതൊക്കെ അടച്ചു പൂട്ടി, പൂട്ടാവുന്നതൊക്കെ വളർത്താക്കോലും എട്ടുപൂട്ടി മുറ്റത്തോടെ ഇറങ്ങി നിന്നു. ഉണ്ണിമുണ്ടയൻ മൂക്കാൻ ചാത്തനെ ഇരുകൈ കൊപ്പിത്തൊഴുത് വന്ദനയും കഴിഞ്ഞു. മുറ്റമടിക്കുന്ന ചൂലെടുത്തു മൂന്ന് വരി മുറ്റം മാസി പൂജ അന്നേരത്തായിരിക്കുന്നു. ഞാനായിരിക്കും നല്ലോ എന്നെ പോലെ ഒരു കന്യാവ് എട്ട് ഒമ്പത് പത്ത് മാസം നിറമൊരു തീറ്റക്കല്ലേറി വല്ലത്ത് വാഴുന്ന താനില്ലം തന്നെയുടെ നല്ലൊരു തറവാട്ടിൽ അരായിരുപ്പുണ്ടല്ലോ. ആയതുകൊണ്ട് ആ കന്യാവിനെ തൊടുവാനും തീണ്ടുവാനും വയറ് പിടിക്കുവാനുമായി ആരാണല്ലോ. ഞാൻ അവിടെ ചെല്ലും മുമ്പേ കന്യാവ് പെറ്റുപോകല്ലേ, പ്രസവിച്ചു പോകല്ലേ, അഥവാ പെറ്റെന്ന് വന്നാലോ മറുപിള്ളയൻ കയ്യിലായിരിക്കണം. ഇരുന്നാവൂരി കാങ്കരസ്ന പറയരിക്കെ ഊണിനു വാട്ടം വരത്തല്ലേ എന്ന് നാവാലയൊറ്റു മനസാല പ്രാർത്ഥിച്ചു. യോഗ്യ പുരുഷനും വയറ് പിടിക്കും വയറ്റാട്ടി മാതാവും കൂടി താനിൻ തനിയുടെ നല്ലൊരു തറവാടിന്റെ പൊന്നും പോർപ്പടിയും നോക്കി വഴിയാകിലെ വഴി പോകുന്നു ഒരു നേരത്തെ.
അങ്ങനെ യോഗ്യ പുരുഷനും വയറുപടി ചാട്ടി മാതാവും കൂടി നാലില്ലം തന്നെയുടെ നല്ലൊരു തറവാടിന്റെ പൊന്നും പോർപ്പടിയും കടന്നു ചെല്ലുമ്പോ തള്ളയുടെ ഒരു ലോശ കേൾപ്പാനുണ്ടോ, പിള്ളയുടെ ഒരു ലോശ കേൾപ്പാനുണ്ടോ എന്ന് മാതാവ് ചെവി പാർത്തു നോക്കുമ്പോ തള്ളയുടെ ഒരു ലോശ കേൾപ്പാനുണ്ടല്ലോ, പിള്ളയുടെ ഒരു ലോശ ഒട്ടും തന്നെ പാട് കാണുമ്പോ അന്നേരത്ത് വയറ് പിടിക്കും വയറ്റാട്ടി മാതാവ് ആ കപ്പിന്റെ മാശാലയോടെ കടന്നു ചെന്നു. എല്ലാവരും മരുന്നാലെ കൂട്ടി പേടിച്ചു. ഉൽപ്പന്നയും കൊണ്ട് കന്യാവിന്റെ പത്തിന്റെ തണ്ടലക്ക് മുതുകത്ത് നികളയ്ക്ക് എന്നിങ്ങനെ അഞ്ചു സ്ഥാനങ്ങളെ കൊണ്ട് ഉൽപ്പന്ന കൊണ്ട് പുരട്ടുന്നു. നേർവയറ്റിലെ പിള്ളയെ ഒഴിഞ്ഞു ഒഴിഞ്ഞ് അടിവയറ്റിലേക്ക് ഇറക്കുന്നു. അടിവയറ്റിലെ പിള്ളയെ ഒഴിഞ്ഞു ഒഴിഞ്ഞ് മടിവയറ്റിലേക്ക് ഇറക്കുന്നു. ഈരടി മുമ്പാക്കം നടത്തി, മൂന്നടി മുമ്പാക്കം നടത്തി എണീ പിടിച്ചൊന്നു കുടഞ്ഞു. അന്നേരത്ത് കന്യാവിനായിരിക്കുന്നു. ഓരരിശം കൊണ്ട് നൂവാല വന്ന് പിടിപെടുന്നു. ഓരരിശം കൊണ്ട് നൂവാല വന്ന് പിടിപെടുമ്പോൾ ഓരാർത്ഥം പിള്ള വന്ന് താഴ് തുറക്കുന്നല്ലോ. ഈരരിശം കൊണ്ട് നൂവാല വന്ന് പിടിപെടുമ്പോൾ ഈരാർത്ഥം പിള്ള വന്ന് താഴ് തുറക്കുന്നു. മൂന്നരിശം കൊണ്ട് നൂവാല വന്ന് പിടിപെടുമ്പോൾ മുന്നൂറ് കുടമുടഞ്ഞു തീണ്ടായ്മയും തോന്നി. നാലരിശം കൊണ്ട് നൂവാല വന്ന് പിടിപെടുമ്പോൾ നാങ്ക് നാരായണ സ്വാമി താൻ തന്ന പിള്ളയ്ക്ക് താൻ തന്നെ വരം തരണം. അഞ്ചരിശം കൊണ്ട് നൂവാല വന്ന് പിടിപെടുമ്പോൾ പിടിച്ചിരുന്ന പിള്ള പിടിവള്ളി വിട്ടു. കുഞ്ഞി കുഞ്ചിക്കരണം പറഞ്ഞു. സദാശിവന കയ്യും തൊഴുതു. ആറരിശം നൊന്ത് നൂവാല വന്ന് പിടിപെടുമ്പോ അറുത്തു വെച്ച നേന്ത്രവാഴക്കുരുനിലയിലേക്ക് ആയുസുള്ളോരു ഉണ്ണി പൊന്മകനെ മൂടൽ കുപ്പായത്തോടെ പെട്ടു പ്രസവം കഴിഞ്ഞു കാണുന്നേ. അങ്ങനെ ഉണ്ണി പൊന്മകന്റെ ശീലാവിള നോക്കുമ്പോ ഇല്ല ഇല്ല എന്ന കരച്ചിൽ കേൾക്കുന്നു. പുറന്തളത്തിൽ നിന്ന് യോഗ്യാപുരുഷൻ ചോദിച്ചല്ലയോ എന്റെ വയറ് പിടിക്കും വയറ്റാട്ടി മാതാവേ, പെറ്റു വീണത് എന്താകുന്നല്ലോ, പിറന്നു വീണത് എന്താകുന്നു? പിറന്നു വീണത് ആയുസുള്ളോരു ഉണ്ണി പൊന്മകനാണ്. ആയുസുള്ളോരു ഉണ്ണി പൊന്മകനാണെന്ന് കേൾക്കുമ്പോ അറയോടും നിറയോടും വെള്ളോട്ട് പാത്രങ്ങളോടും തട്ടി മുട്ടി ഉണ്ണി മകന്റെ പേടി ഭയങ്ങളൊക്കെ തീർക്കും നല്ലോ. ഒന്നല്ലോ മുഷ്ടി നാളികേരമുടച്ചു മകന്റെ ദൃഷ്ടിയിൽ തെളിച്ചു. മകന് വാഴിച്ചു മറുപും കൊടുത്തു. അന്നേരത്ത് വയറ് പിടിക്കും വയറ്റാട്ടി മാതാവായിരിക്കുന്നു ഉണ്ണി പൊന്മകന്റെ പൊക്കിൽ കൊടി തണ്ടാലെ ഒഴിഞ്ഞു പിടിച്ചു. നാല് വിരൽ വെച്ച് ഇഞ്ച് നാലിട്ട് കെട്ടുന്നു. തീമേൽ പുരണ്ട ചോര കട്ടു നീക്കി ദുഷ്ടു നീക്കി ഇളം മധുരം പുരണ്ട ചോര മകന്റെ അണിചുണ്ടത്തുകൊണ്ട് മധുരം പുരട്ടി മകൻ വാഴിച്ചു മരുവും കൊടുത്തു. എല്ലാവരുടെ ചുണ്ട് കാക്കച്ചുണ്ട് കരിഞ്ചുണ്ട് എന്ന് വന്നാലോ നമ്മളുടെ മകന്റെ ചുണ്ട് തത്തമ്മച്ചുണ്ട് പവിഴപ്പല്ല് അഴകായിരിക്കാനട മകനെ നൂറ്റിരുപത് വയസ്സ് വരെ വാണിരിക്കാം. നേരത്തൊന്ന് തൃക്കൂത്ത് മാമാക്ക് വികൃതവേല കണ്ടിരിക്കാം മകനെ എന്ന് വാഴിച്ച് മരുവും കൊടുത്തു. അന്നേരത്തെ വയറ് പിടിക്കും വയറ്റാട്ടി മാതാവായിരിക്കുന്നു. കേട്ടൂരങ്ങളും മറുപിള്ളയെയും അട്ടിപ്പേരുള്ള ഭൂമി സ്ഥലത്ത് കൊണ്ട് കുഴിച്ചു മൂടി ഓല വളച്ചു കെട്ടി കല്ലിട്ട് കടുക്കനെ നീരാടി തള്ള തള്ള കട്ടിലേറുന്നു, പിള്ള പിള്ള കട്ടിലേറുന്നു. ഉണ്ണി പൊന്മകനെ ഇടം കുടുങ്ങയിൽ വെച്ചു അണിപുലപ്പാലും കൊടുത്തു. മകന്റെ കൈയടിപ്പ് കാലടിപ്പ് കളിച്ചിരി പുതുമകളൊക്കെ കണ്ട് കിടക്കുന്നു ഒരു നേരത്തെ. അന്നേരത്ത് വയറ് പിടിക്കും വയറ്റാട്ടി മാതാവ് പെറ്റിന മാതാവിനോട് പറഞ്ഞു, അല്ലയോ എന്റെ പെറ്റിന മാതാവേ, ഇനി ഞാൻ പോകട്ടെ, പോയി വരട്ടെ. ഉണ്ണി മകന്റെ ഇരുപത്തിയെട്ടാം നാൾ കല്യാണ പേർവിളി സദ്യ കാലേ പകലെ അറിയിച്ചാൽ ഞാൻ വന്നിരിക്കാം എന്നും പറഞ്ഞു.
കസാര അവിടെ നിന്ന് എടുക്കുമായിരുന്നു.
ആയതിനെ കേൾക്കുന്ന ഒരു നേരത്ത് വെറ്റിന മാതാവ് യോഗ്യ പുരുഷ നല്ലച്ഛനെ വിളിച്ചു അരുളി ചെയ്തു, അല്ലയോ എന്റെ യോഗ്യ പുരുഷ നല്ലച്ഛ, നമ്മൾക്കായിരിക്കും നല്ലോ ഏറിയൊരു നേർച്ച വഴിപാടുകളൊക്കെ നടത്തിയിട്ടാണല്ലോ ഉണ്ണി പൊന്മകൻ പിറന്നു വീണത്. ആയതുകൊണ്ട് മകന്റെ ഇരുപത്തിയെട്ടാം നാൾ കല്യാണ പേർവിളി സദ്യ നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരാ, നമ്മളുടെ ബന്ധുക്കളെ ഒന്ന് അറിവൊന്ന് കൂട്ടേണം.
അജിത് കുമാർ എന്നാ പേര്.
അമ്മ അവന്മാരെ അറിവ് കൂട്ടേണം. അമ്മായിമാരെ, ചിറ്റച്ചിമാരെ, പേരച്ചിമാരെ, ഓപ്പമാരെ, നമ്മുടെ കരുവന്നൂര് ദേശത്തുള്ള അയൽവക്കക്കാരെയുമൊക്കെ ഉണ്ണി പൊന്മകന്റെ ഇരുപത്തിയെട്ടാം നാൾ കല്യാണ പേർവിളി സദ്യ അറിവൊന്ന് കൂട്ടേണം. ആയതിനെ കേൾക്കുന്നു ഒരു നേരത്തെ യോഗ്യ പുരുഷനായിരിക്കുന്നു. കുളികുറി ദേവാരുതം കഴിഞ്ഞു വന്നു, വടിയും കുടയാലയെടുത്തു, തൻപടി കടന്നു മറുപടി കടന്നു, എണ്ടിത്താനം എന്ന ഇടവഴികളൊക്കെ ഓടി ഇടകടന്നു. അമ്മ അവന്മാരുടെ അടുക്കലോടെ ചെന്നു. അമ്മ അവന്മാരോട് ഉണ്ണി പൊന്മകന്റെ ഇരുപത്തിയെട്ടാം നാൾ ദിവസങ്ങളൊക്കെ അറിവിനെ കൂട്ടുന്നപ്പോ
അങ്ങനെ യോഗ്യ പുരുഷനല്ലച്ഛനായിരിക്കുന്നു ആയിരിക്കുന്നു. റെയിൽ വേണ്ടെന്ന അന്ധബന്ധുക്കൾ വലിയമ്മാവന്മാര്, ചെറിയമ്മാവന്മാര്, വേലച്ചിമാര്, ഇത്തച്ചിമാര്, കുഞ്ഞമ്മമാര്, ഒപ്പമാരെ കൊണ്ടൊക്കെ ഉണ്ണി പൊന്മകന്റെ ഇരുപത്തെട്ടാം നാല് ദിവസം കൂട്ടുന്നുണ്ട്. തിരികെ പോളും പോരുമ്പോൾ ചേരമാൻ ചെറുതട്ടാന്റെ പൊന്നും പോർപിടിക്കലോടെ കടന്നു ചെല്ലുന്നു. പൊന്നു കൊടുത്തു, പൊന്നരിയിട്ടു അത് വെള്ളി കൊടുത്തു, വെള്ളരിയിട്ടു ഇങ്ങനെ മോതിരങ്ങളും മണി കഴിപ്പിച്ചു. തട്ടാനേ ഉണ്ണി പൊന്മകന്റെ ഇരുപത്തെട്ടാം ദിവസം അറിവിനെ കൂട്ടുന്നുണ്ട്. അങ്ങനെ യോഗിയാ പുരുഷനല്ലായിരിക്കുന്നു. വേഗം തന്നെ വയ്യാല വഴി പോരുന്നുണ്ട്. താനില്ലെന്ന വാട്ടിങ്ങനെ ചെന്നും യോഗം തെളിയുന്ന കാലേ അങ്ങനെ ഉണ്ണി മകന്റെ ഇരുപത്തെട്ടാം ദിവസങ്ങളൊക്കെ വന്നീരെടുക്കുമ്പോ പെറ്റിനാ മാതാവ് ചെമ്പിട്ടരിക്കുന്നു, കരുവലതും ചമച്ചൊരുക്കുന്നുണ്ട്. അന്നേരമായിരിക്കുന്നല്ലോ, അന്നേരമായിരിക്കുന്നു പെറ്റിനാ മാതാവോട് പ്രതാപം പിടിഞ്ഞും കഴിഞ്ഞു വന്നു. തെക്കിനി എന്ന ഒന്നണം മടിതളിയാലവാരങ്ങളും കഴിച്ചു. നിറവറാമണികളൊക്കെ ദൈവം കൊണ്ട് വളർത്തി വെച്ചു. ഗണപതിക്കും സരസ്വതി സരസ്വതിക്കും പട്ടുപാടകളൊക്കെ ഞെറിഞ്ഞൊടുക്കുന്നുണ്ട്. വെള്ളവിൽവൻ കൊട്ടത്തേങ്ങുടൽ വാഴപ്പടക്കിനി കരിമ്പനാരങ്ങ ശർക്കര കൊണ്ടൊക്കെ ഒരുക്കി വെച്ചു. വെള്ളോ ആർന്നു മൂർന്നു നേരമായിരിക്കുന്നല്ലോ. ഇരുപത്തെട്ടാം നാല് ദിവസങ്ങളൊക്കെ വന്നീരെടുക്കുന്ന നേരം ഉണ്ണി വന്നാൽ വാരിതങ്ങളും ഘടിപ്പിച്ചു. യോഗിയാ പുരുഷനല്ല അച്ഛൻ്റെ മടിയിൽ കൊണ്ടാടാ വിളിക്കുന്നുണ്ട്, കൂറാ വിളിച്ചു. ഉണ്ണി മകനെ അതിന് അന്നേരത്ത് എന്നോടക്കായിടത്തുമ്പോ യോഗിയാ പുരുഷനല്ല അച്ഛന് ഉണ്ണീ മകനെ പൂജ പൂജിക്കുന്നു, ഗുരുപൂജ പൂജിക്കുന്നു. അരിമണി ജലഗന്ധപുഷ്പരൂപദീപാദികളെ കാട്ടി പൂജിക്കുന്നുണ്ട്. നെല്ലിട്ട് കൂറുന്നു, അരിയിട്ട് ആത്മാവിനെ കൂറി. അന്നേരത്തെ കൊണ്ടേ കിഴകിയ കാരണവന്മാരോടും ചോദിച്ചു, നമ്മുടെ വല്ലത്ത് വാഴുന്ന താനില്ലെന്ന നെടുവാട്ടികള് കാൺമാൻ കൊതിച്ചു വെച്ചെടുത്തോണ്ട് വളർത്തിയ ഉണ്ണി പൊന്മകന്റെ ഇരുപത്തെട്ടാം നാല് ദിവസമല്ലേ നമ്മളുടെ ആരുടെ പേര് വിളിക്കണം, എവരുടെ പേര് വിളിക്കണം ആയതിനെ കേൾക്കുമ്പോ അന്നേരത്ത് പണ്ടേ കിഴക്കിയ കാർന്നവന്മാര് നിന്നരുളിയുന്ന നേരവും നാലിനെ അഴകുള്ള പേർ കിടപ്പുണ്ട്, ചിതമുള്ള പേർ കിടപ്പുണ്ട്, കുഞ്ഞാപ്പു എന്നൊരു പേർ കിടപ്പുണ്ടല്ലോ. ആ പേര് നമ്മൾ ഉണ്ണി പൊന്മകനെ ഒന്ന് വിളിക്കണമ. ആ ഇതിനെ കേൾക്കുമ്പോ അന്നേരമായിരിക്കുന്നല്ലോ പെറ്റിരാമാ അന്നേരത്ത് അന്നേ രണ്ടല്ലോ കണ്ണി വിറ്റിലയാലെടുക്കുന്നു. ഉണ്ണി പൊന്മകന്റെ ഇടഞ്ചകിട് വലഞ്ചകിട് കൊണ്ട് പുതപ്പിക്കുന്നുണ്ട്. ഇടഞ്ചകിടിൽ കൊണ്ട് കരണമന്ത്രം ചൊല്ലുന്നു, വലഞ്ചകിടിൽ കൊണ്ട് പൊന്നു രാമ കൃഷ്ണ ഗോവിന്ദ രാമ കൃഷ്ണ ഗോവിന്ദ കുഞ്ഞാപ്പു മകനേ കുഞ്ഞാപ്പു മകനേ. അന്നേരത്ത് മൂന്ന് പേര് പേര് കൂട്ടി വേർ വിളിക്കുന്ന നേരം നേരെ തളകെട്ടി വേർ വിളിക്കേണ്ട മാവന്മാരും മായമാരൊക്കെ വന്നു തളകെട്ടി വേർ വിളിക്കുന്നുണ്ട്. തളവളാക്കി ഇങ്ങനെ മോതിരങ്ങളൊക്കെ ഇട്ട് വേർ വിളിക്കേണ്ടവർ വന്നു. തളവളാക്കി ഇങ്ങനെ മോതിരങ്ങളും കെട്ടി വേർ വിളിച്ചു പുത്തൻ കൊടുത്ത് വേർ വിളിക്കേണ്ടവർ വന്നു. പുത്തൻ കൊടുത്ത് വേർ വിളിക്കുന്നുണ്ട്. ഗണപതി സാധനങ്ങളൊക്കെ മുടക്കുന്നു. രണ്ട് മഹാജനങ്ങൾക്ക് വാരി വാരി കൊടുത്തു വട്ടത്തില് പന്തിപ്പായില വെച്ചു. ചിപ്പത്തില് കറികളും വിളമ്പുന്നു. പപ്പടം നേരമായിരിക്കുന്നല്ലോ. പപ്പടം പായസം കൂട്ടും കഴിഞ്ഞു വരുന്നവർക്ക് ഒരു ചൂലം പാവും മഞ്ഞതിനാമൃതം കൊടുത്തു. പാവം തന്ന് പദം ചേർന്നു അമൃതരക്കുഷത്തിന് തുപ്പിയവരായിരിക്കുന്നല്ലോ. പെന്നേരത്ത് വെച്ചിന മാതാവിനോടും യോഗ്യ അച്ഛനോടും അണിയുടെ യാത്രയും വണങ്ങുന്നുണ്ട്. അന്നേരമായിരിക്കുന്നല്ലോ താനില്ലെന്നിടവാട്ടിങ്ങൽ നിന്നും വഴിമറഞ്ഞു പോയി ശേഷം കൊണ്ട് പെറ്റിന മാതാവ് കുഞ്ഞാപ്പുമകനെയും വിള നിറവറ മണിവിളക്കാതെ മാറ്റമ്പലത്തിൽ നിന്നും കൂത്തമ്പലം കയറ്റി പിടിവെക്കുന്നപ്പോ.